ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ചിതറയിൽ മൂന്ന് പേരെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ അഞ്ചു പേർ അറസ്റ്റിൽ. ചിതറ മാങ്കോട് സ്വദേശികളായ നജീം, വാലി എന്നറിയപ്പെടുന്ന ബിജു, മണിയൻ, അശോകൻ, വവ്വാൽ എന്നറിയപ്പെടുന്ന ഉണ്ണി, കണ്ണപ്പൻ എന്നറിയപ്പെടുന്ന സുദർശനൻ എന്നിവരെയാണ് ചിതറ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. മാങ്കോട് സ്വദേശികളായ ദീപു, ഷെഫീഖ്, ബിജു എന്നിവർക്കാണ് വെട്ടേറ്റത്. ഈ കഴിഞ്ഞ ഇരുപത്തഞ്ചിന് രാത്രി ഏഴരയോടെയാണ് സംഭവം. ലോറിയിൽ തടികയറ്റുന്നതിനിടെ വെട്ടേറ്റ ദീപുവിന്റെ വീട്ടിലേക്കുള്ള കേബിൾ കണക്ഷൻ പൊട്ടിയിരുന്നു. ഇത് ചോദ്യം ചെയ്ത ദീപുവും പ്രതികളും തമ്മിൽ തർക്കവും വാക്കേറ്റവും നടന്നിരുന്നു. സംഭവം ചൂണ്ടിക്കാട്ടി ദീപു ചിതറ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ വൈരാഗ്യം നിമിത്തം ഇപ്പോൾ അറസ്റ്റിലായ അഞ്ച് പ്രതികൾ ഉൾപ്പെടെ എട്ടോളം പേർ ഉൾപ്പെടുന്ന സംഘം വെട്ടുകത്തി, ഇരുമ്പുകമ്പി, വടി തുടങ്ങി മാരകായുധങ്ങൾ ഉപയോഗിച്ച് പരാതിക്കാരെ ആക്രമിക്കുകയും വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് കേസ്. വെട്ടേറ്റ് തലയ്ക്കും മുതുകിലും കാലിനും ഗുരുതരമായി പരിക്കേറ്റ ദീപു തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ഷെഫീഖ്, ബിജു എന്നിവർ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും ചികിത്സ തേടിയിരിക്കുകയാണ്. കേസിൽ മൂന്ന് പേർ കൂടി പിടിയിലാകാനുണ്ട്. പ്രതികൾക്കെതിരെ വധശ്രമം, അന്യായമായി സംഘം ചേരൽ ഉൾപ്പെടെ വിവിധ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ മടത്തറ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. പിന്നീട് തെളിവെടുപ്പുകൾക്ക് ശേഷം കടയ്ക്കൽ കോടതിയിൽ ഹാജരാക്കി പ്രതികളെ റിമാൻഡ് ചെയ്തു.
ഇങ്ങോട്ടല്ല, മറ്റേത് പറയട്ടെ. വലിയൊരു മീറ്റിംഗ് ഉണ്ട് പഞ്ചായത്തിലോട്ട്.
Nattuvartha, Madathara.